എൻ്റെ ഗ്രാമമായ കൂടല്ലൂരിൻ്റെ ഭാഗം തന്നെയാണ് മലമക്കാവ്. പ്രസിദ്ധരായ ചെണ്ടക്കാരുണ്ടായിരുന്ന സ്ഥലം. ആദ്യമായി ചെണ്ടവാദ്യം ഒരു ഗ്രാമഫോൺ റെക്കോർഡിൽ വന്നത് കേശവ പൊതുവാളുടേതാണെന്ന് കേട്ടിട്ടുണ്ട്. അവിടുത്തെ അയ്യപ്പ ക്ഷേത്രവും പ്രസിദ്ധമാണ്. പക്ഷേ ഞങ്ങൾ കൂടല്ലൂർക്കാർ അവിടെ അധികം പോകാറില്ല. ഞങ്ങളുടെ പരദേവത പുഴയ്ക്കക്കരെയുള്ള കൊടിക്കുന്നത്ത് ഭഗവതിയാണ്. അതുകൊണ്ട് തൊഴാൻ പോകുന്നത് കൊടിക്കുന്നത്തേക്കാണ്. പക്ഷേ മലമക്കാവിലെ അയ്യപ്പനെ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. ഏതു മഴക്കാലത്തും ഒരടിയന്തരമോ ആഘോഷമോ ഉണ്ടെങ്കിൽ ഒരു ദിവസം മഴ ഒഴിഞ്ഞു കിട്ടാൻ അയ്യപ്പനോടാണ് പ്രാർത്ഥിക്കുക. ഒരു കൂട്ടുപായസം നേരുക, ഫലിക്കും. ഒരു ദിവസത്തേക്ക് മഴയ്ക്ക് അവധി കൊടുക്കാൻ അയ്യപ്പൻ നിശ്ചയിക്കും. ആ ക്ഷേത്ര പരിസരത്തിലെ എലിമെൻ്ററി സ്കൂളിലാണ് ഞാൻ 4ലും 5ലും പഠിച്ചത്. അമ്പലക്കുളത്തിൻ്റെ ഒരു മൂലയിൽ വിശേഷപ്പെട്ട ഒരു പൂവ് വിരിയുമെന്ന കാര്യം ഞാൻ വളരെ കഴിഞ്ഞാണ് കേട്ടത്. മലമക്കാവുകാർ അതത്ര കാര്യമാക്കിയിരുന്നുവോ എന്ന് സംശയം. നടക്കൽ ഒരു ഉറുപ്പിക വെച്ച് പ്രാർത്ഥിച്ചാൽ പിറ്റേന്ന് ഈ പൂവ് രാവിലെ വിടർന്നിരിക്കും. ചില അമ്പലങ്ങളിലെ ശുദ്ധികലശത്തിന് ആ പൂവ് വേണം. ദൂരത്തു നിന്നുകൂടി ആളുകൾ വന്ന് പണം വയ്ക്കാറുണ്ടത്രേ. താമരയുടെ വർഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നും. നീലയിച്ചങ്ങഴി നീർക്കിഴങ്ങിൻ്റെ വള്ളിയിലുണ്ടാകുന്ന പൂവാണെന്ന് സസ്യശാസ്ത്രം അറിയുന്നവർ പറയുന്നു. ഏതായാലും ശുദ്ധികലശം നടത്തേണ്ടവർക്ക് ഈ പൂവ് തന്നെ വേണം. ഞാനിതിനെപ്പറ്റി അറിയുന്നത് വൈദ്യമഠം തിരുമേനിയിൽ നിന്നാണ്. ഇപ്പോഴത്തെ വൈദ്യമഠത്തിൻ്റെ അച്ഛൻ. അദ്ദേഹവും രണ്ട് ശിഷ്യന്മാരും കൂടി നിരത്തിലൂടെ പോകുന്നത് രാവിലെ പടിക്കൽ നിൽക്കുന്ന ഞാൻ കണ്ടു. അന്ന് അദ്ദേഹം താടിയും മുടിയും വളർത്തിയിരുന്നു. ടാഗോറിനെ ഓർമ്മ വരും. അറിയാത്തവർ കൂടി ഋഷിപ്രഭാവമുള്ള അദ്ദേഹത്തെ കണ്ടാൽ വണങ്ങിപ്പോകും. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. കൂടെയുള്ളവർ എന്നെ പരിചയപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ചുനേരം നടന്നു. അദ്ദേഹം പോകുന്നത് മലമക്കാവിലേക്കാണ്. തലേന്ന് അദ്ദേഹത്തിന് വേണ്ടി ഉറുപ്പിക വെച്ചിട്ടുണ്ട്. ഒരു പൂജയുടെ ആവശ്യത്തിനാണ് പൂവ്. കൂടെയുള്ളവർ ആ പൂവിനെ പറ്റി പലതും പറഞ്ഞു. അദ്ദേഹവും സംഘവും തിരിച്ചു വരുമ്പോഴും ഞാൻ കണ്ടു. ഞാൻ സംശയിച്ചു ചോദിച്ചു, പൂവ്? ഓ, കിട്ടി. ഇലയിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന പൂവ്. ഈ പൂവ് ഒരു കഥയിൽ എപ്പോഴെങ്കിലും വരേണ്ടതാണ് എന്ന് അന്ന് തോന്നിയിരുന്നു.
നീലത്താമരയെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
അതിന് നീലത്താമര അല്ല, അത് ചെങ്ങന്നീർ പൂവ് എന്നാണ് അതിൻ്റെ ശരിക്കും പേര്.
ഉം.
നീലത്താമര എന്ന് MT കൊടുത്ത പേരാണ്.
ആ.
ഇത് ശൈവക്ഷേത്രങ്ങളിലെ കലശാവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്.
ഉം.
അത് ഏത് അമ്പലത്തേക്കാണോ ആവശ്യിച്ചാൽ ആ അമ്പലത്തിൽ നിന്ന് അവർക്ക് വേണ്ടതിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് പണം വെച്ച് പ്രാർത്ഥിക്കും.
ഉം.
പിറ്റേ ദിവസത്തേക്ക് അത് ഉണ്ടാവലുണ്ട്.
അത് വിരിയും.
ഇന്നേ വരെ ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
അപ്പം ഇന്ന് പിന്നെ ഈ പത്തനംതിട്ട ജില്ലയിൽ കൈപ്പട്ടൂർ എന്ന് പറഞ്ഞൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയി.
അവരിന്നലെ വന്ന് പണം വെച്ച് പ്രാർത്ഥിച്ചു.
ഓ,
ഇന്ന് ഒരു പൂവ് കിട്ടി, അത് കൊണ്ടുപോയിട്ടുണ്ട്.
അത് ശരി.
രാവിലെ ശിവേലി കഴിഞ്ഞാലാണ് നമ്മൾ പൊട്ടിച്ചു കൊടുക്കുന്നത്.
ആഹാ. നിറയെ വിരിയോ അതോ?
ഇല്ല, അത് ആവശ്യത്തിന് നേരെ കിട്ടിയിട്ടുണ്ട്. 9 പൂവ് വരെ 10 പൂവ് വരെ വേണ്ടി വന്നിട്ടുണ്ട്.
ആഹാ.
അത് കിട്ടിയിട്ടുണ്ട്.
അതാ കുളത്തിലെ രണ്ട് വശങ്ങളിലായിട്ടുള്ള ക്ഷേത്രക്കുളത്തിന്റെ രണ്ട് വശങ്ങളിലായിട്ടുള്ള കൊക്കർണിയുണ്ട്, അതിലാണ് വിരിയ അല്ലേ
രണ്ട് ക്ഷേത്രക്കുളത്തിന്റെ തെക്കും വടക്കും ഭാഗങ്ങളിൽ രണ്ട് കൊക്കർണിയുണ്ട്. അതിലാണ് വളരുന്നത്, അതിലാണ് വിരിയുന്നത്. കേരളത്തിൽ ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ഇതുവരെ അങ്ങനെ കിട്ടാതിരുന്നിട്ടില്ല പണം വെച്ച്.
ഇതേവരെ കിട്ടാതിരുന്നില്ല. അയ്യപ്പൻ സ്വയംഭുവാണ്. പത്നി പുത്രനോട് കൂടിയുള്ളതാണ്. പ്രഭ എന്ന പത്നിയോടും സത്യകൻ എന്ന മകനോടും ചേർന്നിട്ടാണ്. അതേ പീഠത്തിൽ തന്നെ ശിവനും ഉണ്ട്. അതൊരു പ്രത്യേകതയാണ്. സാധാരണ ശിവൻ ഇങ്ങനെ ഒപ്പം ഉണ്ടാവലില്ല, ശിവൻ ഒറ്റയ്ക്ക് ഉണ്ടാവില്ല. ഇതിൽ ശിവനും ഉണ്ട്.
പ്രധാന വഴിപാടുകൾ
പ്രധാന വഴിപാട് അപ്പം, അട, കൂട്ടുപായസം, ചതുശ്ശതി. അവസാന ശനിയാഴ്ച താലപ്പൊലി.
താലപ്പൊലി.
അതിൽ നാട്ടിലത്തെ എല്ലാ ഉത്സവ കമ്മിറ്റികളും ചേർന്ന് പരിപാടിയൊക്കെ നടത്തി പൂരത്തിൻ്റെ മുകളിൽ.
ആ ശരി.
അത് 10-45 കൊല്ലത്തിന് മേലെയായി.
45 കൊല്ലത്തിന് മേലേ.
ആ ആ ആ ആ.
ആഹാ, ഇവിടെ തന്നെയാണ് വീട്? ഇവിടെ തന്നെയാണോ? അതെയാ, അത് ശരി.